ഇവര് ഈ സ്വർണം മുക്കുന്നതിന് വേണ്ടി, അതിനെ കട്ടളടിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടി, അതിന് മാത്രമേ ഒത്താശയുള്ളൂ.
സ്വാമി മാറ് സ്വാമി. പുറകോട്ടിറങ്ങ് സ്വാമി, എല്ലാരും മാറ്.
നമ്മുടെ വ്രതം എടുത്ത് ആ കാണാൻ വേണ്ടി വരുന്ന ആരാ? നമ്മുടെ ഭഗവാനെ കാണാൻ വേണ്ടി വരുന്ന ഒരു ഒത്താശയില്ല.
മീഡിയ മീഡിയയാണ്.
ഏത് മീഡിയ?
ആ, കാണിക്കാം.
ഏത് മീഡിയ? സ്വാമി മാറ്.
നിക്ക് നിക്ക് നിക്ക്.
സ്വാമി, അത് മീഡിയ കാർഡ് കാണിക്കും.
ഈ രണ്ട് മണിക്കൂർ നിൽക്കുക, രണ്ട് മണിക്കൂർ.
ഒരു ഇത് കാണിച്ചിട്ടേ പോടല്ലേ.
ഇത് നിങ്ങളുടെ സിസ്റ്റം ഉണ്ടാക്കിയ സ്വർണം മോട്ടിക്കാൻ വേണ്ടി മാത്രം കോപ്പുണ്ടാക്കി വെക്കും.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ, എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും.
നിങ്ങളുടെ സത്യ.
പുൽമേട് വഴിയുള്ള യാത്ര ദാ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്, സത്രത്തിൽ നിന്ന്. ഇവിടെ ഈ സ്പോട്ട് ബുക്കിങ്ങും അതിനുശേഷം അതുപോലെ തന്നെ വെർച്വൽ ക്യൂവിലേക്ക് ബുക്ക് ചെയ്ത ആളുകളൊക്കെ ഇവിടെ മണിക്കൂറുകളായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഈ ദിവസം നല്ല തിരക്കുണ്ട്. പക്ഷേ ഈ ഇതിനകത്തെ ഉദ്യോഗസ്ഥർ ആളുകളെ കയറ്റിവിടാത്ത രീതിയിൽ ഒരു പണിയും ചെയ്യാതിരിക്കുന്നത് കൊണ്ട് വന്ന അയ്യപ്പ ഭക്തന്മാരൊക്കെ പ്രക്ഷുബ്ധരാവുകയാണ്. ഇവിടെ ആളുകളൊക്കെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ആളുകളുടെ പ്രതികരണങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
പുറകോട്ടിറങ്ങ് സ്വാമി, പറയുന്നേക്ക് സ്വാമി, പോലീസ് പറഞ്ഞ നടക്കാം. പുറകോട്ടിറങ്ങ് സ്വാമി, പുറകോട്ടിറങ്ങ് സ്വാമി, സ്വാമി പുറകോട്ടിറങ്ങ്, പുറകോട്ടിറങ്ങ് സ്വാമി, എല്ലാരും മാറ്. സ്വാമി പൊറോട്ട് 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 വേണോ? പൊറോട്ടോ സ്വാമി, ക്യൂനേറ്റം പറയുമ്പോ പൊറോട്ട് പൊറോട്ട്.
ഒരു മണിക്കൂർ നിൽക്കുന്നു സാറേ.
അവിടെ കൊടുക്കാത്തല്ലേ നമ്മൾ ഇവിടെ നിൽക്കുന്നത്? അവിടെ കൊടുക്കുന്നില്ലല്ലോ.
മനസ്സാക്ഷി കാണിക്ക്.
നിങ്ങൾ അവിടെ കൊടുത്ത് നമ്മളെന്തിനു മാറും ഇവിടെ കയറി നിൽക്കുന്നത്?
അത് മാറി മാറുന്ന പറയുന്നത് ഒരു മണിക്കൂർ നമ്മുടെ ഈ ക്യൂവിൽ നിൽക്കുക, നമ്മുടെ കാത്തു നിൽക്കുന്നവർ ഇവരെല്ലാം നിൽക്കുന്നത്. ആ, അതത്രേ ഉള്ളൂ. ആർക്കും കൊടുക്കത്തില്ല അവര്.
ഹലോ, അവിടെ ഇവിടെ ഇതിൽ ക്യൂവിൽ നിൽക്കുക.
സാർ എല്ലാവരും ഓൺലൈൻ ടിക്കറ്റ് ഇരിക്കുക സാറേ, എല്ലാവരും ഇരിക്കുക
ഞങ്ങളുടെ സത്രം എന്ന സ്ഥലത്തേക്ക് സത്രം
സാറേ. എത്ര മണിക്കൂർ നിൽക്കുന്ന സാറേ, ഒരു മനസാക്ഷി വേണ്ടേ? ഇത് ഇപ്പൊ നിങ്ങൾക്കും അറിയില്ല, നമുക്കും അറിയില്ല. നമ്മുടെ പിന്നെ ആരെ കാണാനാ വരുന്നേ സാറേ?
ഞാൻ വിളിക്കാം.
ഇതാ സാറേ, ഇത് കാണും സാറേ. സാറേ നിങ്ങളുടെ പഴയ സിസ്റ്റം ബുക്ക് ചെയ്യുന്നത് ആണോ? നിങ്ങളുടെ ഓരോ ദിവസം സിസ്റ്റം മാറ്റി നമ്മളെന്തേ സാറേ? സാറേ എന്ത് സാറേ ആയിക്കോട്ടെ, ഈ സിസ്റ്റം ഉണ്ടാക്കിയത് സർക്കാരല്ലയോ? നമ്മുടെ അല്ലേ നമ്മൾ ഓൺലൈൻ പോർട്ടലിൽ ബുക്ക് ചെയ്യുന്നത് സാറേ. അപ്പൊ സ്ലോട്ട് ക്ലോസ് ആവണ്ടേ? ക്ലോസ് ആവണോ വേണ്ടേ? അപ്പൊ ഈ അപ്പൊ ഇതെങ്ങനെയാ വന്നത് സാർ? ഇത് നിങ്ങൾക്ക് ഒത്തില്ല, നമ്മൾ ആര് ചോദിക്കണം സാറേ? ആ നിങ്ങൾക്കൊന്നിനും ആൻസർ ഇല്ല. നമ്മുടെ പിന്നെ ഈ സിസ്റ്റം ഇല്ലെങ്കിൽ, ഈ സിസ്റ്റം ഇല്ലാത്തപ്പോഴെല്ലാം വളരെ ഭംഗിയായിട്ട് കോവിലിൽ പോകുന്നവരല്ലേ, ഒരു കുഴപ്പമില്ലാതെ. ഇത് നിങ്ങളുടെ സിസ്റ്റം ഉണ്ടാക്കിയ സ്വർണം മോട്ടിക്കാൻ വേണ്ടി മാത്രം കോപ്പുണ്ടാക്കി വെക്കും.
ഇവിടെ നോക്ക് സാറേ, എത്ര മാസം മുമ്പ് ബുക്ക് ചെയ്ത കേസാ സാറേ? ആ സാറേ, എത്ര മണിക്കൂർ നിൽക്കാം സാറേ?
നിങ്ങൾ ടോക്കൺ കിട്ടും, അതിനെന്നെ ബഹളം വെക്കുന്നത്. അത് കൊടുക്കുന്നില്ലല്ലോ സാറേ, അത് കൊടുക്കുന്നില്ലല്ലോ.
ഒരു മനസാക്ഷി വാങ്ങിക്കും സാറേ.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഒരു എഴുതി മാറണ്ടേ ഞങ്ങള്? നിങ്ങൾ നിങ്ങൾക്ക് ടോക്കൺ കിട്ടും.
ആ സാറ് അവിടെ കൊടുക്കാത്തല്ലേ അവർ മാറാത്തത്?
സാറേ, ഇവിടെ ഇവിടെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊടുക്കുന്നില്ല. കഴിഞ്ഞ വർഷം ഇതേ സിസ്റ്റം സിസ്റ്റം മൊത്തം ഫ്ലോപ്പ് ആയപ്പോൾ എല്ലാം തള്ളിക്കയറി പോയതാ.
മാറി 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 മാറി.
എത്ര പേര് തള്ളിക്കയറി പോയതാ?
നമ്മളെല്ലാം കൂടെ മാറാം. ഇവിടെ കൊടുത്തു തുടങ്ങി നമ്മളങ്ങോട്ട് മാറാറുന്നല്ലോ.
രണ്ടാമത്തെ സ്പോട്ടിലാണ് ചെക്ക് നടത്തിയത്
നിങ്ങൾ ഇവിടെ നിന്ന് ചെയ്യാനാ?
സാറേ. നിങ്ങൾ കൊടുത്താൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ കൊടുത്തു തുടങ്ങിയാൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കയറി പോകത്തില്ലേ?
കുറച്ച് കുറച്ച്
നിങ്ങൾ കൊടുത്തു തുടങ്ങ്, കൊടുത്തു തുടങ്ങിയാൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്നെ ഉണ്ടായിരുന്നു പറയണ്ട, ഞാൻ കുറച്ച് വൈറലാക്കിയ.
ആ
அன்புநாதன், நீங்கள் போய் பார்த்துக்கோங்க, நான் பார்த்துக்கிறேன்.
ഇതിപ്പോ സിസ്റ്റം ഉണ്ടാക്കിയത് അവര് തന്നെ, സിസ്റ്റം ഫ്ലോപ്പ് ആക്കുന്ന അവര് തന്നെ.
நீங்கள் அங்கே போய் அவங்கள பார்த்துக்கோங்க, நான் நான் இருக்கேன், நான் பார்த்துக்கிறேன்.
പറഞ്ഞാ മനസ്സിലാകത്തില്ലേ? പുറോട്ടോ
நீங்கள் போங்க, அங்கே போய் பா பா- பார்த்துக்கோங்க.
ഇവിടെ ഈ സത്രത്തിൽ നിന്നുള്ള
குழந்தை.
സ്വാമി, പുറകോട്ട് പോ സ്വാമി. സ്വാമി പിന്നാടി പോ സ്വാമി, പിന്നാടി പോ, പിന്നാടി പോ സ്വാമി, പിന്നാടി പോ സ്വാമി.
കാഴ്ചകളാണ് ഇവിടെ വന്നത്. ഇവിടെ മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്ത അയ്യപ്പ ഭക്തന്മാർ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. ഈ ഇവിടെ ഉദ്യോഗസ്ഥരിവിടെ ആർക്കും ടോക്കൺ കൊടുക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്.
സ്വാമി പറയുന്ന കേക്ക് സ്വാമി. മാറ് മാറ്, എല്ലാരും മാറ്, എല്ലാരും മാറ്, എല്ലാരും മാറ്.
കഴിഞ്ഞ വർഷം ഇതേപോലെ ചെയ്താണ് മൊത്തം ജനക്കൂട്ടം കൂട്ടിയതിവിടെ.
ഇവിടെ വന്ന് അഞ്ചു മണിക്കൂറാണ് നിൽക്കുന്നത്. പത്ത് മണിക്കൂറൊക്കെ
മാറ് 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 സ്വാമി, മാറ് സ്വാമി. ഇവിടെ ക്യൂ കൂട്ടം കൂടി നിക്കാ സ്വാമി.
എന്തോ സിസ്റ്റം സാറേ?
സ്വാമി വീഡിയോ പിടിച്ച് മാറി നിൽക്കും സ്വാമി.
സാറേ സാറേ കൂട്ടം കൂടുന്നതല്ല സാറേ, സാറേ
ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യും സമയക്ക്.
നിങ്ങൾ അവിടെ ജോലി ചെയ്യിപ്പി ചെയ്യിപ്പിരാദ്യം.
പിന്നെ കൂട്ടം എന്റെ പൊന്ന് സാറേ, ഓരോ ദിവസം ഓരോ കോപ്പിലെ സിസ്റ്റം ഉണ്ടാക്കിയേക്കുന്നവരൊക്കെ. ഇവരെല്ലാം പിന്നെ വന്നാ ഇന്ന് കോപ്പിലേക്ക് ഇരിക്കുന്ന ഇറങ്ങി വരുമോ? ഈ സിസ്റ്റം മൊത്തം മൊത്തത്തിൽ ശരിയല്ല. കാരണം കഴിഞ്ഞ വർഷം ഇതേപോലെ വിർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് വന്നിട്ട് ഒരു മാസം മുമ്പ് വ്രതം എടുത്ത് ബുക്ക് ചെയ്ത് വരുന്നവരാ. അപ്പോഴും ഇവരെ ആളെ കയറ്റി വിടത്തില്ല. കഴിഞ്ഞ വർഷം സെക്കൻഡ് സ്പോട്ടിലാണ് ഇവരെ ആളെ കയറ്റി വിട്ടത്. ഇന്നത്തെ ദിവസം രണ്ട് മണിക്കൂറാണ് ക്യൂ നിൽക്കുന്നത്. ഈ വിർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് വന്നിട്ട് ഒരു ഇവർ മനസാക്ഷി ആയിരുന്നില്ലെന്നേ. നമ്മുടെ വ്രതം എടുത്ത് ആ കാണാൻ വേണ്ടി വരുന്നവരാ, നമ്മുടെ ഭഗവാനെ കാണാൻ വേണ്ടി വരുന്നതാ. ഈ സിസ്റ്റം ഇല്ലാത്ത നമ്മുടെ കന്യാകുമാരി വരുന്നവരാ.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നേ? ആ ആ
ഈ സിസ്റ്റം ഇല്ലാത്ത സമയത്ത് പോലും ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ആ
ഇവരെ ഈ സ്വർണം മുക്കുന്നതിന് വേണ്ടി, അതിനെ കട്ടളടിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടി, അതിന് മാത്രമേ ഒത്താശയുള്ളൂ.
സ്വാമി മാറ് സ്വാമി.
വേറെ ഒന്നിനും ഒരു ഒത്താശയില്ല.
മീഡിയ മീഡിയയാണ്.
ഏത് മീഡിയ?
ആ ഇത് കാണിക്കാം.
ഏത് മീഡിയ? സ്വാമി മാറ് സ്വാമി.
നിക്ക് നിക്ക് നിക്ക്,
അത് മീഡിയ കാർഡ് കാണിക്കും.
ഈ രണ്ട് മണിക്കൂർ നിൽക്കുക, രണ്ട് മണിക്കൂർ.
ഒരു ഇത് കാണിച്ചിട്ടേ പോടല്ലേ.